കുട്ടികളുടെ വികൃതികൾ ആസ്വദിക്കാൻ കഴിയുന്നതാണെങ്കിലും ചിലപ്പോഴൊക്കെ കുസൃതികളോട് ദേഷ്യവും ഒരേ സമയം സ്നേഹവും തോന്നും. ചിലർ തങ്ങളുടെ മാതാപിതാക്കളെ പാടുപെടുത്തുന്നത് ചെറുതൊന്നുമല്ല. അത്തരത്തിൽ രസകരവും അതോടൊപ്പം സ്നേഹം നിറഞ്ഞതുമായ സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അടുക്കളയിൽ അബദ്ധത്തിൽ കുടുങ്ങിപ്പോയ മകളെ വാതിൽ തുറന്ന് പുറത്തുനിന്ന് അമ്മ നിർദ്ദേശങ്ങൾ നൽകി രക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ളത്. അമ്മയുടെ ശാന്തമായ ഇടപെടലും മകളുടെ ശ്രമവും സമൂഹ മാധ്യമത്തിൽ ഉപയോക്താക്കൾക്ക് വളരെയേറെ ഇഷ്ടമായിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് പേരാണ് വീഡിയോക്ക് കാഴ്ചക്കാരായി വന്നിട്ടുള്ളത്. നിരവധി പേര് കുട്ടിക്കും അമ്മയ്ക്കും അഭിനന്ദനങ്ങളും അറിയിച്ചും എത്തിയിട്ടുണ്ട്. ക്ഷേത്ര ചൗധരി എന്ന യുവതിയാണ് ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ പങ്കുവച്ചത്. നോക്ക്, ഇതാണ് എന്റെ മോളുടെ പണി, വീഡിയോയുടെ തുടക്കത്തിൽ അമ്മ പറയുന്നു. മകൾ അബദ്ധത്തിൽ അടുക്കളവാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ടതിനെക്കുറിച്ചും അമ്മ വിശദീകരിക്കുന്നുണ്ട്. മകൾ തന്നെ പലപ്പോഴും ബുദ്ധിമുട്ടിക്കാറുണ്ടെന്നും അതിൽ മടുത്തു എന്നും തമാശയായി അമ്മ പറയുന്നു.